أدم الصلاة أدم الصلاة على الحبيب محمد فقبولها حتما بدون تردد. أعمالنا أعمالنا بين القبول وردها إلا الصلاة إلا الصلاة إلا الصلاة على الحبيب محمد. എല്ലാ അമലുകളും സ്വീകരിക്കപ്പെടണമെങ്കിൽ ഏത് അമലുകളും അല്ലാഹു സ്വീകരിച്ചെന്ന് വരാം, സ്വീകരിച്ചില്ലെന്ന് വരാം. പക്ഷേ ചെയ്ത അമലുകൾ സ്വീകരിക്കണോ? സ്വീകരിക്കപ്പെടുമെന്ന് ഉറപ്പുള്ള ഒരു അമലുണ്ടോ? അത് ഒരേ ഒരു അമല് മാത്രമാണ്, അസ്സലാത്തു അലൻ നബിയിൽ മുസ്തഫ മുസ്തഫായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ ചൊല്ലുന്ന സ്വലാത്തുകളാണ്. സ്വലാത്തിന്റെ ആളുകളാവണേ. സ്വലാത്തിന്റെ വാർഷികം നടത്തുന്ന മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ആ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയവരെ, നമ്മൾ സ്വലാത്തിന്റെ ആളുകളാവണം. സ്വലാത്ത് ധാരാളമായി ചൊല്ലണം. സ്വലാത്ത് ജീവിതത്തിന്റെ ഭാഗമാകണം. അല്ലാഹുവേ, ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. ഏത് സമയത്തും ചെല്ലാമല്ലോ. നടക്കുമ്പോൾ ചെല്ലാം, ഇരുന്നിട്ട് ചെല്ലാം, കിടന്നിട്ട് ചെല്ലാം, നടന്നിട്ട് ചെല്ലാം, അതേ വീട്ടിൽ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ ചെല്ലാം, വീട്ടിലെ അതേ വൃത്തിയുള്ള സ്ഥലത്ത് വെച്ച് വസ്ത്രങ്ങൾ അലക്കുമ്പോഴായാലും അതേ നമുക്ക് അവിടെ വെച്ചും സ്വലാത്ത് ചൊല്ലാമല്ലോ, ഒരു തടസ്സവുമില്ല. സ്വലാത്ത് കൊണ്ട് നാവ് പച്ചയാവണം. സ്വലാത്ത് ധാരാളമായി ചൊല്ലണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ, അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അല്ലാഹുവേ, സ്വലാത്തിന്റെ വാർഷിക സദസ്സിൽ വെച്ച്, മദനീയ മജ്ലിസിൽ വെച്ച് കഴിഞ്ഞ ആയിരത്തി എഴുന്നൂറ്റി പതിനാറ് ദിവസങ്ങളായി മുടങ്ങാതെ സ്വലാത്ത് ചൊല്ലുന്ന ലക്ഷക്കണക്കിന് വരുന്ന മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, ഹദ്ദാദ് ചൊല്ലുന്നവര്, അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നവര്, ദിക്റുകളും യാസീനും വാഖിയയും മുൽക്കുമെല്ലാം പാരായണം ചെയ്യുന്നവര്, അല്ലാഹുവേ എല്ലാം മുൻനിർത്തി ഞങ്ങൾ ചോദിക്കുന്നു അല്ലാ, ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ കബൂൽ ചെയ്യണേ അല്ലാ, അദബുള്ളവരാക്കണേ അല്ലാ. അല്ലാഹുവേ, ഈമാനോടുകൂടെ ജീവിച്ച് ഈമാനോടുകൂടെ മരിക്കുന്ന നല്ല മുത്തഖീങ്ങളിൽ ഞങ്ങളെ പെടുത്തണേ അല്ലാ.
അല്ലാഹുവേ, മരണം എന്തായാലും സംഭവിക്കും. എവിടെ വെച്ചാണെങ്കിലും മരിക്കുക തന്നെ ചെയ്യും. അതിന് പ്രായമില്ല, പരിധിയില്ല, സമയമില്ല. ഞങ്ങളൊരാഗ്രഹം നിന്നോട് പറയുകയാണ്, ഈമാനോടുകൂടെയുള്ള മരണം വേണം. അല്ലാഹുവേ, അത് മദീനയിൽ വെച്ചാകണം. അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഗൗസുൽ ആലം ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ ഒരുമിച്ച് കൂടിയവരാണ് നാം. അവിടുത്തെ ഖുതുബിയത്തിന്റെ വാർഷിക മജ്ലിസാണ്. അൽഹംദുലില്ലാഹ്. അല്ലാഹുവേ, അവിടുത്തെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ഖൽബ് നീ നന്നാക്കി തരണേ അല്ലാഹ്.